ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മള് എഫെസ്യ ലേഖനം കേൾക്കുമ്പം വേറെ നമുക്ക് ഏറ്റവും മനസ്സിലാകുന്ന പോലെ ആ കാര്യം പറഞ്ഞപ്പോൾ വേറെ ഇങ്ങനെ പറഞ്ഞു, അതുപോലെ എടുത്തു പറയുകയും ചെയ്തു, let Christ feel at home എന്ന് പറഞ്ഞ പോലെ യേശു നമ്മുടെ ജീവിതത്തില് ഒരു ഗസ്റ്റായിട്ട് വരുമോ, ഒരു അതിഥിയായിട്ട് വരുമോ, അതോ സ്ഥിരമായിട്ട് താമസിക്കത്തക്കവണ്ണം യേശുവിന് നമ്മുടെ എല്ലാ മുറികളും തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം നമ്മളോട് ഇന്ന് രാവിലെ ദൈവം ചോദിക്കുകയാണ്. അതുപോലെ നമ്മൾ ചില സമയങ്ങളിൽ മാത്രം യേശുവിന് വേണ്ടി തുറന്നു കൊടുത്ത് ബാക്കിയുള്ള സമയങ്ങളിൽ യേശുവിനെ പുറത്താക്കി കളയുന്നു എന്ന് നമ്മൾ സിമ്പിളായിട്ട് പറയുമ്പം എത്ര ഗൗരവമുള്ളൊരു കാര്യം കൂടാണ്. നമ്മളാ ഒരു മലയാളം പാട്ടി പാടുന്ന പോലെ നിന്റെ വാതിലില് മുട്ടിക്കൊണ്ട് നിൽക്കുന്ന ഒരു യേശു എന്ന് പറയുന്നത് കേവലം ഭിക്ഷയാചിക്കാനായിട്ട് വരുന്ന ഒരാളല്ല. സ്വർഗം, ആദ്യ സ്വർഗം സകലത്തിന് കർത്താവായിട്ടുള്ളവൻ നമ്മുടെ ഹൃദയത്തിന് നമ്മുടെ നെഗ്ലജൻസ്, നമ്മൾ നെഗ്ലക്ട് ചെയ്ത് നമ്മൾ തള്ളിക്കളഞ്ഞ കാരണം ഇതിനകത്ത് കടന്ന് യേശുവിന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ല നമ്മുടെ ജീവിതം സ്വർഗമാക്കി. നമ്മൾ സാക്ബർ പറഞ്ഞ പോലെ നിങ്ങൾ എൻ്റെ കൂടെ ഒരു ദിവസം വന്ന് താമസിക്കുക. സ്വർഗം എങ്ങനെയാണ്? സ്വർഗത്തിന്റെ ഒരു ചെറിയ ഒരു റിസംബിൾ ചെയ്യുന്നൊരു കാര്യം, സ്വർഗത്തിന്റെ ഏറ്റവും ഒരു ചെറിയൊരു പോർഷൻ, അതിന്റെ ഒരു ചെറിയ സ്കെയിലുള്ള ഒരു കാര്യം എൻ്റെ വീട്ടിൽ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ധൈര്യത്തോടെ സഹോദരൻ പറഞ്ഞു ഓർക്കും. നമുക്ക് ആ നിലയിൽ നമ്മുടെ ജീവിതത്തെ ആക്കി തീർക്കാൻ വേണ്ടിയാണ് യേശു പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ വാതിലിൽ മുട്ടുന്നത്. യേശുവിന് വേണ്ടി തുറന്നു കൊടുക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ്. യേശു നമ്മുടെ വീട്ടിൽ വരുന്ന സമയം നമ്മുടെ ഹൃദയത്തിൽ യേശുവിന് ആ എല്ലാ ഡോറുകളും ഓപ്പൺ ആയിട്ടിരിക്കാനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെ സഹായിക്കട്ടെ. പിന്നെ നമ്മൾ കേൾക്കാൻ ഞാൻ ഈ മെസ്സേജ് കേട്ടോണ്ടിരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ആ ജോലിമാരെ പറഞ്ഞ ആ ഒരു കഥയാണ്. സന്ദീപ് ആ കാര്യം പറഞ്ഞു. രക്ഷിക്കപ്പെട്ട ഒരാളിനോട് എനിക്ക് മനസ്സിലായ പോലെ ആ കഥ പറഞ്ഞു. രക്ഷിക്കപ്പെട്ട ഒരാളിനോട് ഒരാൾ ചോദിച്ചു, രക്ഷിക്കപ്പെട്ടല്ലോ, ഇപ്പം കാര്യങ്ങളെല്ലാം ഓക്കെ ആയില്ലേ എന്ന് പറഞ്ഞു. ഇപ്പൊ അല്ലല്ല, അങ്ങനൊന്നും അല്ല, ഇപ്പൊ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി. കാര്യം നേരത്തെ ഒരു കറുത്ത പട്ടി മാത്രമേ ഉള്ളായിരുന്നു, ഇപ്പൊ ഒരു വെളുത്ത പട്ടിയും കൂടെ ഉണ്ട്. നേരത്തെ കറുത്ത പട്ടി ഇഷ്ടമുള്ള പോലെ അതിനെ അതെപ്പോഴും കുരയ്ക്കും കടിക്കും അങ്ങനെ ജീവിച്ചോണ്ടിരുന്നു. ഇപ്പം എന്നാ ഇപ്പൊ ഒരു വലിയ ഫൈറ്റ്, വലിയൊരു യുദ്ധത്തിലാണ്. കാര്യം ഇപ്പൊ ഒരു വെളുത്ത പട്ടിയും കൂടെ ഉണ്ട്. കാര്യം വെളുത്ത പട്ടിയും കറുത്ത പട്ടിയും കൂടെ എപ്പോഴും ഫൈറ്റാണ്. അപ്പം കേട്ടുന്ന ആൾ ചോദിച്ചു, ഇപ്പൊ ആരാ ജയിക്കുന്നത്? അപ്പം എന്ന് പറഞ്ഞ പോലെ ഏത് പട്ടിയാണോ കൂടുതൽ ആഹാരം കഴിക്കുന്നത് ആ പട്ടി ജയിക്കും. ആ പട്ടി ഏത് പട്ടിയാണോ സ്ട്രോങ്, ഏത് പട്ടിയാണോ കൂടുതൽ ശക്തൻ, ആ പട്ടി ജയിക്കും. നമ്മൾ കേട്ട പോലെ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ഏത് പട്ടിക്കാണ് കൂടുതൽ ആഹാരം കൊടുത്തോണ്ടിരിക്കുന്നത്, ഏത് ചിന്തകളാണ് നമ്മളെ കൂടുതൽ ഭരിക്കുന്നത്, ദൈവികമായ ചിന്തകളാണെങ്കിൽ നമ്മൾ കേട്ട പോലെ അതെപ്പോഴാണ് വെളിപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിന്റെ ഇതുപോലുള്ള ഒരു പെട്ടെന്നുള്ള സാഹചര്യത്തെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോഴാണ് ഏത് പട്ടിയാണ് കൂടുതൽ ശക്തനായിട്ടുള്ളത് നമുക്കറിയാം. നമ്മൾ ചെറിയ ചെറിയ യാതൊരു കാര്യത്തിന്റെ മുന്നിൽ പണ്ടായിട്ട് പറഞ്ഞ പോലെ കടുക് പൊട്ടുമ്പോൾ നമ്മൾ ബോംബ് പൊട്ടിയവരാണെന്ന് ഓർത്ത് ഞെട്ടിത്തെറിക്കുമോ ഒരാൾ ഒരു ഉദാഹരണത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. How you take it, നമ്മളതിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പിന്നെ നമ്മൾ അങ്കലാപ്പിലാകുമ്പം ഏത് പട്ടിയാണ് വലുതെന്നുള്ളത്, ഏതാണ് നമ്മുടെ അകത്തെ മനുഷ്യനാണോ അതോ നമ്മുടെ പുറമേയുള്ള മനുഷ്യനാണോ ശക്തൻ എന്ന് നമുക്കറിയാം എന്നുള്ള അനേകം ഇങ്ങനെയുള്ള പല ഇതിനെ ശോധന ചെയ്യാനുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ദൈവത്തിൽ നിന്ന് നമ്മൾ സഹോദരന്മാരിൽ നിന്ന് കേൾക്കുമായിരുന്നു. ജേക്കബ് ഈ ഒരു വചനം ഷെയർ ചെയ്തപ്പോൾ ശരിക്കും ആ പല വാക്യങ്ങളിലൂടെ കടന്നു പോയപ്പം എനിക്ക് അതിന്റെ എനിക്ക് എങ്ങനെ അത് പറഞ്ഞു തരണമെന്ന് അറിയത്തില്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും ഷെയർ ചെയ്ത സമയത്ത് അതൊത്തിരി എനിക്കൊത്തിരി സന്തോഷവും നമുക്ക് ഈ അതിന്റെ ഒരു വാക്യം ഞാൻ പ്രത്യേകിച്ച് വായിച്ചത് എന്നെ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ എൻ്റെ മനസ്സിൽ ഈ ഒരു വാക്യം, ഒന്ന് രണ്ട് വാക്യങ്ങൾ എൻ്റെ മനസ്സിൽ to the all fullness of God എന്ന് പറഞ്ഞ ആ ഒരു വാക്യം എവിടെയാണെന്ന് ഞാൻ മറന്നു.
19-ാമത്തെ വാക്യം, 19, 19, എല്ലാ നിറവിനോളം, ദൈവത്തിന്റെ എല്ലാ.
സോറി, 19-ാമത്തെ, അതെ, 19-ാമത്തെ വാക്യം, ക്രിസ്തുവിന്റെ സ്നേഹത്തെ അറിയുവാനും പ്രാപ്തരാകുകയും ദൈവത്തിന്റെ എല്ലാ നിറവിനോളം നിറഞ്ഞു വരികയും ചെയ്യണമെന്നും പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഓർത്താൽ നമ്മൾ ഇന്ന് എവിടാണ്? ജയപത് പറഞ്ഞ പോലെ നമുക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ കോൾ എന്താ, നമ്മളെ വേണ്ടിയുള്ള ദൈവത്തിന്റെ വിളി എന്താണ്? ദൈവത്തിന്റെ എല്ലാ നിറവിനോളം നമ്മൾ നിറഞ്ഞു വരണമെന്നാണ്. നമ്മൾ ഇന്ന് ഏത് അവസ്ഥയായിരിക്കും, നമ്മൾ ഇന്ന് ഏത് അവസ്ഥയായിരുന്നാലും ദൈവം നമ്മളെക്കുറിച്ച് ഓരോരുത്തരെയും കുറിച്ചും, നമ്മളൊരു കുഞ്ഞായിരുന്നാലും ഒരു വലിയ ആളായിരുന്നാലും നമ്മളെ പറ്റിയുള്ള സ്വർഗത്തിന്റെ പ്രതീക്ഷ ദൈവത്തിന്റെ എല്ലാ നിറവിനോളം നിറഞ്ഞു വരിക എന്നുള്ളൊരു വലിയൊരു പ്രോമിസിലേക്കാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. അതുപോലെ നമ്മുടെ അതിന്റെ പഴയ 17-ാം അധ്യായത്തില് 18-ാം അധ്യായത്തിൽ വായിക്കുമ്പം, സോറി ഒരു മിനിറ്റ്, അതിന്റെ 18-ാമത്തെ വാക്യം തന്നെ, വീതിയും നീളവും ഉയരവും ആഴവും എന്താ എന്ന് സകല വിശുദ്ധന്മാരോടും കൂടെ ഗ്രഹിക്കുവാൻ ദൈവം നമ്മൾ, അത് ജേക്കബ് പറഞ്ഞ പോലെ അത് സഹോദരന്മാരോടുള്ള കൂട്ടായ്മയിലാണ് ആ ഒരു കാര്യം സംഭവിക്കുന്നതെന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, അവിടെ വിശുദ്ധൻ എന്ന് പറയുന്നതിന്റെ ഒരു നിർവചനം ശരിക്കും പറഞ്ഞാൽ അവിടെ എന്തുവാന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴവും നീളവും അറിഞ്ഞ് അങ്ങനെ ആ ഒരു കാര്യത്തെ അറിയുന്ന ഒരാളിനെയാണ് ദൈവവചനം വിശുദ്ധൻ എന്ന് പറയുന്നത്. ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു.
അപ്രകാരം ഒരു ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ആ ഒരു വലിയ വിളിയിലേക്ക് പ്രത്യാശയോടെ നോക്കാനായിട്ടും നമ്മുടെ അകത്തെ മനുഷ്യൻ ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും ശക്തനായിട്ടിരിക്കാനായിട്ടും യേശുവിന് വേണ്ടിയിട്ട് എപ്പോഴും യേശുവിന് വന്നു പാർക്കാനായിട്ട് യേശുവിന് എപ്പോഴും ഇരിക്കത്തക്കവണ്ണം ഒരു വീടായിട്ടിരിക്കാനായിട്ടും ഒരു ഫീൽ അറ്റ് ഹോം എന്ന് പറയുന്ന ആ ഒരു ഇതിലായിരിക്കാനായിട്ട് ദൈവം, അതിനായിട്ടാണ് ദൈവം എന്നെ വിളിക്കുന്ന പ്രകാരം ജീവിക്കാനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെ സഹായിക്കും.
കർത്താവിൽ തന്നെ കേൾക്കണം, കർത്താവിൽ തന്നെ ആയിരിക്കണം എപ്പോഴും എന്ന പ്രാർത്ഥനയോടെ സന്ദീപ് പ്രാർത്ഥിച്ചു തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ വാക്യമായിട്ട് അജിബർ പറഞ്ഞത് ക്രിസ്തുവിന്റെ ന്യായപ്രമാണത്തിന്റെ വചനം നമ്മുടെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുതെന്നും അത് രാവും പകലും അത് വളരെ ശ്രദ്ധാപൂർവം ധ്യാനിക്കണം, അത് ചെയ്യാനായിട്ട്. അതാ സന്ദീപ് അജിബർ ഇന്നത്തെ വാക്യമായിട്ട് പറഞ്ഞു. ജേക്കബർ പിന്നെ ഇന്ന് പൗലോസിന്റെ പ്രാർത്ഥനയായിട്ട് പറഞ്ഞു, നമ്മുടെ അകത്തെ മനുഷ്യൻ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാൽ അത് ബലപ്പെടണമെന്നും യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കണമെന്നും ദൈവസ്നേഹത്തിന്റെ വീതിയും നീളവും ആഴവും നീളവും ഉയരവും ആഴവും അത് സകല വിശുദ്ധന്മാരോടും അതിനടിസ്ഥാനപ്പെടുകയും സകല വിശുദ്ധന്മാരോടുകൂടി അത് ഗ്രഹിക്കാനും മനസ്സിലാക്കാനും ദൈവത്തിന്റെ നമ്മുടെ അറിവിനെ കവിയുന്ന ദൈവാത്മാവിനാൽ അത് നിറഞ്ഞു വരുവാനും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കണം പറഞ്ഞു. പിന്നെ പൗലോസിന്റെ പ്രാർത്ഥനകൾ മൂന്നാല് അഞ്ചാറ് പ്രാർത്ഥനകൾ സന്ദീപ് പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെയും കൂടുതൽ വായിച്ച് മനസ്സിലാക്കി അത് പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവിന് സ്തോത്രം. കേൾപ്പിച്ചതായ എല്ലാ നല്ല വചനങ്ങൾക്കായിട്ട് സ്തോത്രം. പൗലോസിന്റെ പ്രാർത്ഥന എഫേസ്യ ലേഖനം 3:14-അല്ലേ? 3:14. For this reason I bow down my knees to the Father of our Lord Jesus Christ. ഞാൻ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്? എനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു it is a weapon that Satan cannot duplicate എന്ന് ഇങ്ങനെ ഞാനൊരു സെന്റൻസ് ഞാൻ വായിച്ചിട്ടുണ്ട്.
ദൈവത്തിന് മുമ്പിൽ എൻ്റെ ആവശ്യങ്ങളെല്ലാം സ്തോത്രത്തോടുകൂടി വെക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ സഹോദരൻ ഈ രണ്ട് പട്ടിയുടെ കാര്യത്തെ പറ്റി പറഞ്ഞു. അത് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജഡവും ആത്മാവും തമ്മിലുള്ളതായ ഒരു ഫൈറ്റിങ്ങിനെ പറ്റിയാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ ആത്മാവിനെ ഞാൻ എന്തും വേണ്ടി പോഷിപ്പിക്കുന്നു, അതനുസരിച്ചുള്ളതായ ആത്മീയ ബലം എനിക്ക് കിട്ടും. ഒരിക്കലും എൻ്റെ ജഡത്തിനെ, ഈ ജഡത്തിലൊരു നന്മയും വസിക്കുന്നില്ല എന്നാണ് പൗലോസ് പറയുന്നത്, അപ്പോസ്തലനായ പൗലോസ്. പൗലോസിന് വേണ്ടി കഷ്ടപ്പാടുകൾ ഈ സുവിശേഷത്തിന് വേണ്ടി സഹിച്ചു. അതിൻ്റെ ഒരു ഏതെങ്കിലും ഒരു ശതമാനം പോലും ഞാൻ അനുഭവിക്കുന്നില്ല. അതുപോലെ തന്നെ Christ may dwell in your heart through faith, that you being rooted and grounded in love. സ്നേഹം വേണം, വിശ്വാസം വേണം. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ കുറവാണ്. ഫെയ്ത്തുണ്ട്, പക്ഷേ കർത്താവ് ആഗ്രഹിക്കുന്നതായ രീതിയിലുള്ളതായ ആ ആഴമില്ല. എൻ്റെ ജീവിതത്തിലായിത്തീരുന്നതിന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിനെ സഹായിക്കട്ടെ. അതുപോലെ തന്നെ സാറിനൊരു സംഗതി പറഞ്ഞു, ദൈവം അപ്പിയർ ചെയ്തിട്ട് നിനക്കെന്തോ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ നിയമത്തിലൊരു ഒരു ഒരു രാജാവ് സോളമൻ അതിനൊരു പിന്നെ അത് ഞാൻ ഓർക്കുമായിരുന്നു. അതായത് മൂന്നാം അധ്യായമാണ്. At Gibeon, the Lord appeared to Solomon in the dream by night, and God said, "Ask what shall I give you?" Solomon said to his, പിന്നീട് അത് ചില സംഗതികൾ വായിച്ചത് അതിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ മൂന്നാമത്തെ ഒന്ന് രാജാക്കന്മാർ 3:9, "Therefore give your servant an understanding heart to judge your people, that I may discern between good and evil. For who is able to judge this great people of yours?"
And the God said to him, because you have asked these things and asked not ask long life for yourself, nor ask the riches for yourself, nor have asked the life of your enemies, but have asked yourself an understanding and discern justice. Behold, I have done according to your words. നിനക്ക് തന്നു കഴിഞ്ഞു. See, I have given you a wise and understanding heart, so that there shall not be anyone like you before you, nor shall anyone like you after you. I have also given you what you have not asked, both riches and honor, that there shall not be anyone like you among you, the kings in your days. പിന്നെ അവിടെ ഒരു കണ്ടീഷൻ കൊടുക്കുന്നു, if you walk in my ways, to keep my statutes and commandments, and your father David walked, then I will lengthen your days. സോളമനെ പറ്റി പറയുന്നത് ചില ആൾക്കാർ പറയുന്നത് the wisest and the richest and at the same time he is a foolish king എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു എക്സാമ്പിളാണ് നമ്മൾ അതിനകത്ത് ഞാൻ അതിനകത്തുനിന്ന് വായിച്ചത്. അങ്ങനെയുള്ള ഒരു ജീവനുള്ള ദൈവത്തിൽ നിന്നും ഡിപ്പാർട്ട് ചെയ്യുന്നതായ ഒരവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. എപ്പോഴും എൻ്റെ ആത്മാവിനെ പോഷിപ്പിച്ചുകൊണ്ട് ജഡത്തിൻ്റെ ഇച്ഛകളെ മരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. May God help you.
എന്ന് പറയുന്നു. ഇന്നാണെങ്കിൽ നമ്മൾ കേട്ട എഫേഷ്യൻസ് 3യുടെ 14 ആണ്. അപ്പം അതിനകത്ത് 17 അത്, "So Christ may dwell in your hearts through faith." അപ്പം ലൈക്ക് അപ്പം നമ്മൾ ആണെങ്കിൽ ബൈബിളിൽ വായിക്കുന്നത് ഗോഡ് is very jealous. ഇവിടെ വായിക്കുന്നില്ല ഇവിടെ ഗോഡ് is very അപ്പം അതുപോലെ ഇപ്പം ദൈവത്തിന് പറയുന്നത് നമ്മുടെ ദൈവത്തിന് വേണ്ടി നമ്മൾ ഹാർട്ട് കൊടുക്കുക. ദൈവം ഒരിക്കലും നമ്മുടെ ഹാർട്ടും നമ്മുടെ ജീവിത രീതി വേറൊരു ആളായിട്ട് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനെ ആഗ്രഹിക്കുന്നത്. ദൈവമായിട്ട് ദൈവം നമ്മളെ സൃഷ്ടിച്ചാണ്, അവനെ മഹത്വപ്പെടുത്താൻ വേണ്ടി അങ്ങനെ ആ ഒരു ഇത് ചിന്തിച്ചത്. അപ്പം നമ്മൾ അത് വേറൊരാളുമായിട്ട് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഏർത്തിലെ ഇതുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ, like God is like that. So അപ്പം ദൈവം ഉടനെ ദൈവം നമ്മളെ എന്താ ആ ഒരു നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്ന ആ പാത്തിലോട്ടും ദൈവം നമ്മളെ ഗൈഡ് ചെയ്യാൻ അങ്ങനെ സഹായിക്കും. ഇപ്പം ലൈക്ക് ഗോഡ് ദൈവം മീൻസ് ദൈവത്തിനാണ് നമ്മളെ അന്നേരം ഹൃദയത്തെ നമ്മുടെ ഹൃദയത്തിൽ അന്നേരം ഡ്വെൽ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ദൈവത്തിന് ദൈവം ആഗ്രഹിക്കുന്ന പോലെ ദൈവത്തിന് what is നമ്മളെ ഗൈഡ് ചെയ്യാൻ പറ്റും. ദൈവം നമ്മൾക്ക് വേണ്ടി പാത്ത് എല്ലാം ഒരുക്കി തരും. പിന്നെ നമ്മളെ എടുക്കേണ്ട കുറേ ഡിസിഷൻസ് ഉണ്ട്. അപ്പം ആ ഡിസിഷൻസ് ഇപ്പം നമ്മള് Like if you have both ഫ്ലഷും നമ്മുടെ മനസ്സിൽ ആ ഫ്ലഷും ഡിസയറും ദൈവത്തിന്റെ ഡിസയർ രണ്ടും എടുത്ത് ഇങ്ങനെ ഇടയ്ക്കൊന്ന് അപ്പം ഇടയ്ക്ക് ഇവിടെ ഇടയ്ക്ക് അവിടെ ഇടയ്ക്ക് അവിടെ ഇടയ്ക്ക് ഇവിടെ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ദൈവത്തിനും അതൊരു what is ഒരു നമ്മളായിട്ട് ചെയ്യുന്ന ഒരു നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മൾ പറഞ്ഞ നമ്മള് ഇപ്പൊ ദൈവം പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളോട് എന്തോ വേണ്ടിയെന്ന് ചോദിച്ചാൽ നമ്മൾ എന്തുമായിരിക്കും ചോദിക്കുന്നത്? അപ്പം അങ്ങനെ ആ അന്നേരം what is ഇപ്പം അന്നേരം എനിക്ക് ഏറ്റവും ആ ഒരു ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ് ഗോഡുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ അതായിരിക്കുമോ ചോദിക്കുന്നത്, അതോ would you ask for something else? അല്ലെങ്കിൽ ഇപ്പം ദൈവം പെട്ടെന്ന് വാട്ട്സ് ഇപ്പം ദൈവം നമ്മുടെ വീട്ടിലിപ്പം ഉണ്ടെങ്കിൽ if he comes പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മള് നമ്മുടെ ഇപ്പം നമ്മുടെ എന്ത് കാര്യങ്ങളായാലും ഇപ്പം ദൈവം ഫോണായാലും ദൈവം പറയാം ഫോൺ തുറന്ന് കാണിക്കാമെന്ന് പറഞ്ഞാൽ ഓക്കെ, ഫ്രീ ആയിട്ട് ഇങ്ങനെ തുറന്ന് കാണിക്കുക ആ ഒരു അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അതുപോലെ what is നമ്മള് ദൈവം ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളായിരിക്കുമല്ലേ. അപ്പൊ നമ്മളിപ്പം ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുമ്പോഴൊക്കെ അപ്പൊ ഹൈഡ് ചെയ്യുന്ന അവർക്ക് ഇഷ്ടമില്ലാത്ത എന്തോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഹൈഡ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് ഹൈഡ് ചെയ്യേണ്ടിയൊക്കെ വരും. But still God sees everything. ദൈവം എല്ലാം കാണുന്നു. അപ്പൊ നമ്മളെപ്പോഴും അങ്ങനെ ഇപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ ദൈവം എല്ലാം കാണുന്നു എന്നുള്ള ആ ഒരു ചിന്ത നമ്മളെപ്പോഴും മനസ്സിൽ വെക്കണമെന്നും നമ്മുടെ ഹാർട്ടിൽ ദൈവത്തിനെ ഡ്വെൽ ചെയ്യാനുള്ള ആ ഒരു സ്പേസ് നമ്മളെപ്പോഴും കൊടുക്കണമെന്നും മനസ്സിലായി.
ദൈവം സമയത്തെ നന്ദി പറയുന്നു. ഇന്ന് കേട്ടത് എഫേസ്യർ 3:16 തൊട്ടുള്ള വാക്യങ്ങളാണ്. ജസ്റ്റ് വായിക്കാം. അവൻ തന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം അവന്റെ ആത്മാവിനാൽ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടുത്തേണ്ടതിനെന്ന്. ഇതിനകത്ത് ഈ വാക്യത്തിൽ പറയുന്നത് എനിക്ക് മനസ്സിലായത് നമ്മുടെ അകത്തെ മനുഷ്യനെന്ന ആത്മാവിനെയാണ് മനുഷ്യരെന്ന് പറഞ്ഞാൽ അതിനെ ബലപ്പെടുത്താനാണ് പറഞ്ഞത്. അടുത്ത വാക്യത്തിലെ ക്രിസ്തു എങ്ങനെ ബലപ്പെടുത്തേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ ബലപ്പെടുത്തണമെന്നാണ് 17-ാം വാക്യത്തിൽ പറയുന്നത്. നമ്മുടെ ക്രിസ്തുവിന്റെ വിശ്വാസത്താൽ നമ്മുടെ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കേണ്ടതിനും 17-ാം വാക്യങ്ങൾ പറയുന്നത്. പിന്നെ 19-ാം വാക്യത്തില് പരിജ്ഞാനത്തെ കവിയുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തെ അറിയുവാനും പ്രാപ്തരാകുവാനും ദൈവത്തിന്റെ എല്ലാ നിറവനോളം നിറഞ്ഞു വരികയും വേണമെന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് ആ ഒരു ബോൾഡ്നെസ് വേണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിനോട് നമ്മളത് പ്രാർത്ഥിക്കണം എന്നാണ് ഈ കുറച്ച് ഈ വാചനങ്ങളിൽ പറഞ്ഞ എനിക്ക് മനസ്സിലായത്.